Kozhikode Methottuthazham സൗഹൃദ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വിവേകദായിനി വായനശാല ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി രഗീഷ് പറക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും നടന്നു.
വിജയമെന്നത് ആപേക്ഷികമായ ഒന്നാണെന്നും വിജയിച്ചവരുടെ മാത്രമല്ല പരാജയപ്പെട്ടവരുടേത് കൂടിയാണ് ഈ ലോകമെന്ന് നാം ഓർക്കണമെന്നും കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി രഗീഷ് പറക്കോട്ട് അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് മേത്തോട്ടുതാഴം സൗഹൃദ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിജയം എന്നത് വളരെ ആപേക്ഷികമായ ഒന്നാണ്. ഒരാൾ എന്താണ് വിജയം എന്ന് ചിന്തിക്കുന്നത് മറ്റൊരാൾക്ക് വിജയമായിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. മാത്രമല്ല, വിജയിച്ചവർക്ക് മാത്രമല്ല ലോകം, പരാജയപ്പെട്ടവരുടെ കൂടിയാണ്. എങ്കിലും കഷ്ടപ്പെട്ട് പഠിച്ച് വിജയിച്ച ആളുകളെ അഭിനന്ദിക്കുന്ന ചടങ്ങിൽ അവരെ അഭിനന്ദിച്ചില്ല എങ്കിൽ അത് അതിലേറെ പോരായ്മയാകും. അതുകൊണ്ട് വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
വിവേകദായിനി വായനശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആധുനിക സമൂഹവും നിയമപാലകരും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു. ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കെ കെ സദാനന്ദൻ നായർ ഉപഹാരം നൽകി ആദരിച്ചു. സംഘം സെക്രട്ടറി പി കെ രമേശന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കെ പ്രേമൻ അധ്യക്ഷനായി. വിനോദ് കുമാർ സ്വാഗതവും ടി പ്രേമനാഥൻ നന്ദിയും പറഞ്ഞു. News bureau, Kozhikode.